ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു കുക്കിങ്ങിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുറേ നാളായില്ലേ നമ്മൾ കുക്കിങ്ങിന്റെ വീഡിയോ ഇട്ടിട്ടല്ലേ ഷഹാന?
അതെ, ലക്ഷദ്വീപ് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഇന്നും മധുരം കൊണ്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് അല്ലേ? പിന്നെ അതിന് മുൻപ് എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ പറയുകയാണ്.
അതെ, ന്യൂ ഇയർ
ഈ വർഷം എല്ലാവർക്കും നല്ലൊരു വർഷമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ആശംസിക്കുന്നു.
ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം അല്ലേ?
തുടങ്ങാം. അതെ,
നമ്മളിന്ന് ഉണ്ടാക്കുന്നതിൻ്റെ പേരെന്താണ്?
ഇത് ദ്വീപിലെ ഇടിയത്താളം, പിന്നെ ആന്ധ്രത്തില് ഉരുട്ടിയിട്ട ശീരണി എന്നൊക്കെയാണ് പറയുന്നത്.
ഉരുട്ടിയിട്ട് ഉരുട്ടിയിട്ട് ക്ഷീരണി, ഇടിയത്താളം എന്നൊക്കെയാണ് നമ്മളിത് പറയുന്നത്.
അരി മാവ് ഇങ്ങനെ വെച്ച് ഉരുട്ടി ഇടുന്നത് കൊണ്ടായിരിക്കും ഉരുട്ടിയിട്ട ശീരണി എന്ന് പറയുന്നത്.
അതെ, ഇടിയത്താളം എന്ന് എന്തുകൊണ്ടാ പറയുന്നതെന്ന് അറിയില്ല അല്ലേ?
എന്താ അറിയില്ല. അതെ, നമുക്ക് തുടങ്ങാം.
ഓക്കെ, അപ്പൊ നമ്മൾ കവരത്തിയിലാണ് കൂടുതൽ നിന്നത്, അതുകൊണ്ട് നമുക്കും ഫെമിലിയർ ആയിട്ടുള്ളത് ഇടിയത്താളം എന്നുള്ള പേരാണ്. അപ്പോൾ ഇത് ഇവിടെ കേരളത്തിലുള്ള എന്താ പറയുക, നമ്മുടെ പാൽ കൊഴുക്കട്ട അതൊക്കെ ആയിട്ട് കുറച്ച് സാമ്യമുണ്ടല്ലേ? ഏകദേശം അതുപോലെയാണെന്ന് തോന്നുന്നു. ഓക്കെ
അപ്പൊ ഞാൻ ആ പാൽക്കൊഴുക്കട്ട ഇതുവരെ കണ്ടിട്ടില്ല, കഴിച്ചിട്ടുമില്ല. ഷഹന പറഞ്ഞ അറിവേ ഉള്ളൂ. അപ്പോ ഇതാണ് നമ്മൾ ഇവിടെ ഉണ്ടാക്കി എനിക്ക് പരിചയമുള്ളത്.
ഓക്കെ അപ്പൊ നമ്മളിത് ഉരുട്ടാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് ഉമ്മ. അതെ, ഞാൻ കാണിച്ചു തരാം. ഉരുട്ടി ഇപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ ഈ ഒരു ചെറിയ സൈസിലാണ് ഉമ്മ ഉരുട്ടിയെടുക്കുന്നത്. എനിക്കാണെങ്കിൽ ഇത് ഉരുട്ടാൻ തീരെ ഇഷ്ടമല്ല. ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇരിക്കുന്നത് ആലോചിക്കുമ്പോൾ മടിയാണ്.
ഇവിടെ ഇരുട്ടിയാല് ഇത് രണ്ട് പിന്നെ ഉരു ഉരുട്ടൽ കൊണ്ട് ഇത് തീർക്കും, അത്ര വലിയതായിരിക്കും.
ഞാൻ എങ്ങനെ ഇത്ര ചെറുതാക്കി ഉരുട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയല്ലേ. പിന്നെ എത്ര ചെറുതാക്കുന്നോ അത്രയും ടേസ്റ്റ് കൂടുതലായിരിക്കും അല്ലേ?
അപ്പൊ നമ്മള് വെള്ളം, ആ അതെ, ഇപ്പൊ നമ്മള് കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് തന്നെ നേരിട്ട് ഈ ഉരുട്ടിയിട്ടതൊക്കെ ഇട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്.
അങ്ങനെ പുഴുങ്ങിയെടുക്കുകയാണോ ചെയ്യുന്നത് വെള്ളത്തിൽ?
അതെ അതെ,
ആവി കയറ്റാൻ പറ്റുമോ അങ്ങനെ?
ആവി കയറ്റാം. പക്ഷെ ഇത് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ള ദ്വീപില്, ഞങ്ങളുടെ നാട്ടില്.
ഇതിൻ്റെ രീതി ഇങ്ങനെയാണല്ലേ?
പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ചെയ്യുന്നത്.
ഇപ്പോൾ ഇതേ നമ്മളിത് ഇതിൽ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് പുഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഉണ്ടാക്കിയത് ഓൾമോസ്റ്റ് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ വെന്ത് വരണം അല്ലേ?
നന്നായിട്ടിത് അകവും പുറവും ഒക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം. എന്നിട്ട് ഇല്ല, ഈ വെള്ളത്തിൽ തന്നെ നമ്മൾ കുറച്ച്, ചിലരൊക്കെ ഈ രണ്ടാം പാല്, തേങ്ങയുടെ രണ്ടാം പാല് വെച്ചിട്ടാണ് ഇങ്ങനെ പുഴുങ്ങിയെടുക്കുന്നത്.
എന്നിട്ട് ഇത് ഈ വെള്ളം മാറ്റുന്നതാണോ പുഴുങ്ങിയെടുക്കുന്നത്? അത് അതായിരിക്കില്ലേ കുറച്ചും കൂടി ടേസ്റ്റ്?
അതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ്. ഇവിടെ തേങ്ങക്ക് ബുദ്ധിമുട്ടുള്ള കാരണം
അതെ, നമുക്കിപ്പോൾ തേങ്ങയ്ക്ക് ക്ഷാമമാണ്. ദ്വീപിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത്ര ക്ഷാമമൊന്നുമില്ല.
ഇഷ്ടം പോലെ തേങ്ങ കിട്ടും.
ഇവിടെ നിന്ന് നമുക്ക് ഭയങ്കര വിലയാണ് തേങ്ങയ്ക്ക്.
അപ്പോൾ
അപ്പം അതുകൊണ്ട് നമ്മൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ രണ്ടാം പാലിട്ട് പുഴുങ്ങിയെടുത്താൽ മതി അല്ലേ?
അതെ, അല്ലെങ്കിൽ പിന്നെ ചിലർ ആവിയിൽ വെച്ച് വേവിച്ചിട്ടും ഇടുന്നുണ്ട്, ഇങ്ങനെ ഉണ്ടാക്കലുണ്ട്.
പക്ഷെ ഇതിൻ്റെ ട്രഡീഷണൽ ആയിട്ടുള്ള ആ ഒരു രീതി ഇങ്ങനെ തന്നെയാണ്.
ഇങ്ങനെ തന്നെയാണ്. ഉം.
ഇതിലേക്ക് നമ്മൾ കുറച്ച് വെന്ത് ഇത് വെന്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് പാല് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
തേങ്ങാപ്പാലാണ്. തേങ്ങ ഒന്നാം പാലാണോ?
തേങ്ങാപ്പാൽ. ആ, ഇത് ഒന്നാം പാല് തന്നെയാണ് ഞാൻ എടുത്തു വെച്ച. രണ്ട് വലിയ തേങ്ങയുടെ പാല് എടുത്തു വെച്ചായിരുന്നു.
നല്ല കട്ടിയുള്ള പാലാണ്.
അപ്പോൾ ഇതിങ്ങനെയാകുമ്പോൾ നമുക്കിത് കട്ടി ഉണ്ടാവില്ല. അപ്പം നമ്മൾ എന്താക്കും, ഇതിൽ കുറച്ച് അരിമാവ് നമ്മൾ ഇതിൽ മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കും.
തേങ്ങാപ്പാലിൽ മിക്സ് ചെയ്യും. ഈ ഇതൊന്ന് ടൈറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ ആ ഒരു ഗ്രേവി അല്ലേ.
ആ, ഗ്രേവി കിട്ടാൻ വേണ്ടി.
പിന്നെ ഈ അരി നമ്മൾ അരച്ചെടുക്കുന്നതാണ് കേട്ടോ, ഗ്രൈൻഡറിലിട്ട് അരച്ചെടുക്കുന്നതാണ്. അരിപ്പൊടിയല്ല, നമ്മൾ ലക്ഷദ്വീപിൽ ഇതുപോലെ എന്തുണ്ടാക്കാനാണെങ്കിലും നമ്മൾ അരി ഗ്രൈൻഡറിലിട്ട് അരച്ചെടുക്കുന്നതാണ്, പുഴുങ്ങലരി. എന്നിട്ട് അത് നമ്മൾ കുതിർത്ത് വെക്കുമോ?
ആ, കുതിർത്ത് രാത്രി കുതിർത്ത് വെക്കും, വെള്ളത്തിലിട്ട് വെക്കും. എന്നിട്ട്
പിറ്റേന്ന് എടുത്ത് അരച്ചെടുക്കും. അതിൽ ഉപ്പോ അങ്ങനെ എന്തെങ്കിലും ചേർക്കുമോ?
ചെറുതായിട്ടൊരു ഉപ്പ് ചേർക്കുന്നവരുണ്ട്. ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. എനിക്ക് മധുരത്തിൻ്റെ കൂടെ ഉപ്പ് ഇഷ്ടമില്ല, അതുകൊണ്ട്.
ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങനെ പ്ലെയിനായിട്ട് ഗ്രൈൻഡറിലിട്ട് അരച്ചെടുത്തിട്ട് അതൊരു കോട്ടൺ തുണിയിൽ വെച്ച് വെള്ളം ഒപ്പിയെടുത്തതാണ് കേട്ടോ. എന്നിട്ട് നമുക്ക് ഉരുട്ടാൻ പറ്റുന്ന ആ ഒരു പരുവത്തിൽ ആക്കിയെടുക്കുന്നതാണ്. നമ്മൾ അരിപ്പൊടി കൂടുതൽ അങ്ങനെ യൂസ് ചെയ്യാറില്ല ദ്വീപിൽ, അരി അരക്കുകയാണ് ചെയ്യാറല്ലേ.
അതെ
ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കാം. ശർക്കരക്ക് പകരം പഞ്ചസാര ആയാലും കുഴപ്പമില്ല, പഞ്ചസാര ഒഴിച്ചു കൊടുക്കുന്നവരുണ്ട്. പിന്നെ ശർക്കരയും പഞ്ചസാരയും രണ്ടും കൂടി വേണമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കാം അല്ലേ.
അതെ.
നമ്മളിപ്പോൾ അങ്ങനെയാണോ ചെയ്യുന്നത്? അതോ
ഇല്ല, ഇത് വെറും ശർക്കരയാണ്. ശർക്കരയിലാണ് ഞാൻ ഇതിപ്പോൾ ഉണ്ടാക്കുന്നത്.
ഓവർ മധുരം ഇല്ലാതെ ഒരു നേരിയ മധുരത്തിലാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്.
അധികം മധുരം, ഇവിടെ എല്ലാവരും ഷുഗർ ഉള്ളവരാണ്, അതുകൊണ്ട് അല്ലെങ്കിൽ ഇതിന് മധുരം ആവശ്യമുണ്ട്,
ഉമ്മാക്കും പാപ്പാക്കും ഷുഗർ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ അധികം മധുരം ചേർക്കുന്നില്ല.
ചേർക്കുന്നില്ല.
ഓക്കെ, അപ്പോൾ ഇതിലേക്ക് ഈ ശർക്കരയുടെ മധുരം പിടിച്ച് വരണം അല്ലേ ആ ഉണ്ടയിലേക്ക്.
ആ, അത് കുറച്ച് നേരം ഇങ്ങനെ വിടുമ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് നന്നായിട്ട് മധുരം പിടിച്ചു വരും. അപ്പോൾ
ഓക്കെ, ആ ബോൾസിലേക്ക് നല്ല രീതിയിൽ തന്നെ മധുരം പിടിച്ച് വരണം.
അതെ, ഓരോന്നോരോന്നായിട്ട് കണ്ടോ, ഇതൊന്നും ഒട്ടിപ്പിടിച്ചിട്ടൊന്നുമില്ല. കണ്ടോ, ഓരോന്നോരോന്നായിട്ട് നമുക്കിത്
ഇത് നമ്മൾ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കണം ഇടക്കിടക്ക്.
ആ അടി പിടിക്കും. അരിയല്ലേ ഇത്,
അടി പിടിക്കുന്ന കാരണം നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കണം. ഇത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് നമ്മൾ നേരത്തെ മിക്സാക്കി വെച്ച തേങ്ങാപ്പാലും അരിയും കൂടി മിക്സാക്കി വെച്ച ആ ഒരു സംഭവം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഒഴിച്ചു കൊടുക്കും.
ഇനിയിപ്പോൾ ഇത് തിക്കായി വന്നോളും. അരി അരിയാണല്ലോ നമ്മളിപ്പോൾ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് തിക്കായി വന്നോളും. കുറച്ച് കട്ടിയിലാണ് ഇത് ഉണ്ടാവേണ്ടത്. ഇപ്പോൾ ഇപ്പം തന്നെ കുറച്ച് തിക്കൻ ആയ പോലെ ഉണ്ട്.
ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച്
ഏലക്ക പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്.
ഈ അരിയുടെ ടേസ്റ്റ് മാറിക്കിട്ടാൻ വേണ്ടിയാണ്. ഞങ്ങളുടെ ദ്വീപിലെങ്കിൽ, ആന്ധ്രോത്ത് ദ്വീപിലെങ്കിൽ ഏലക്കയും ചെറിയ ഉള്ളിയും കൂടി അരച്ചിട്ട് പാലിൽ കലക്കി വെക്കും. എന്നിട്ട് ലാസ്റ്റ് അത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ചെറിയുള്ളിയൊന്നും അരച്ചിട്ടില്ല, എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റൊന്നും പിടിക്കൂല. അതുകൊണ്ട് ഞാൻ ചെറിയുള്ളി ചേർത്തിട്ടില്ല, വെറും ഏലക്കാപ്പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ.
ഇപ്പം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ പാല് കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കണോ?
ആ
ഓക്കെ, അപ്പം നമുക്ക് കുറച്ചും കൂടി തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അത് അവരവരുടെ ആ ഒരു അളവിനനുസരിച്ച് അല്ലേ തേങ്ങാപ്പാൽ
അതെ, തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്.
ടേസ്റ്റ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഇടിയത്താളം ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഇത് കുറച്ചും കൂടി ഇനി പാലിൽ പാലും കൂടി ഇതിൽ മിക്സായി നല്ല രീതിയിൽ മിക്സായി വരണം.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കവരത്തിയിൽ പോയപ്പോൾ ഒരു ഹോട്ടലിൽ നിന്ന് കഴിച്ചിട്ടുണ്ടല്ലേ ഇത്.
അതെ, അതിൻ്റെ വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ഭാഗം അത് ഹോട്ടലിൽ നിന്ന് വാങ്ങാൻ കിട്ടിയതാണ്. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു അവരുടേത്.
ഇതിലേക്ക് കുറച്ചും കൂടെ
ഇപ്പം നമുക്ക് ഇതിൽ കുറച്ച് മധുരം കുറവായത് കാരണം കുറച്ചും കൂടെ ശർക്കര ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ മധുരം നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്താൽ മതി. നമ്മളിതിൽ ദ്വീപ് ശർക്കരയും ഇടാറുണ്ട്. ഇപ്പം നമ്മൾ ഇതിൽ ഈ ശർക്കര മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്.
പഞ്ചസാര ചേർത്തിട്ടില്ല.
പഞ്ച
പഞ്ചസാര ചേർക്കുമ്പോൾ ഇതിൻ്റെ കറുത്ത കളർ കുറച്ച് മാറിക്കിട്ടൂലേ?
അതെ,
പക്ഷേ നമ്മൾ ഈ മെല്ലൻ ശർക്കരയിൽ മാത്രം ഉണ്ടാക്കിയത് കൊണ്ടാണ് ഈ കുറച്ച് ഇരുണ്ട കളറിൽ വന്നത്.
ഈ ഇരുണ്ട കളറ്.
അപ്പോൾ റെഡി ആയിട്ടുണ്ട് ഇത്.
അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്കിതൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം.
നമുക്കൊരു
അപ്പോൾ നമുക്കിതേ ഇങ്ങനെ ചൂടോടെ തന്നെ സെർവ് ചെയ്ത് കൊടുക്കാം പാത്രത്തിലേക്ക്. ഇതേ കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ ഈ ഉരുളകൾ ഇങ്ങനെ കാണാനായിട്ട്. അതെ, നമ്മളിതിനൊക്കെ ക്ഷീരണി എന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. നമ്മുടെ ആന്ധ്രത്തിൽ ഉരുട്ടിയിട്ട് ക്ഷീരണിയും കവരത്തിയിൽ ഇടിയത്താളവും.
ഇടിയത്താളവും.
അപ്പോൾ
വേറെ ദ്വീപിൽ എന്തൊക്കെയാ പറയുന്നതെന്ന് അറിയില്ല, ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.
ഉണ്ട്. അതെ, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് കുറച്ച് തണുക്കാൻ വെക്കുമ്പോൾ കുറച്ചും കൂടി ടൈറ്റായിട്ട് വരും.
ടൈറ്റാ ഉണ്ടാവും.
അപ്പോൾ തിന്നാൻ കുറച്ചും കൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ കുറച്ചൊന്ന് ചൂട് മാറിയിട്ട് നമ്മൾ എന്തായാലും ഇത് ടേസ്റ്റ് ചെയ്ത് കാണിക്കാം. ഇപ്പോൾ നമ്മുടെ ഇടിയത്താളം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. കുറച്ച് ടൈറ്റായി വന്നിട്ടുണ്ട്. ചൂടൊക്കെ മാറി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഉമ്മ അത് ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോവാണ്.
സൂപ്പറായിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ നമുക്ക് കറക്റ്റ് മധുരമൊക്കെ ആയി വന്നിട്ടുണ്ട്.
ഓവർ മധുരമല്ല അല്ലേ? ഓക്കെ, അപ്പോൾ എളുപ്പമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഇതുണ്ടാക്കിയെടുക്കാൻ. നമുക്ക് പെട്ടെന്നൊരു ഷുഗർ ക്രേവിങ്സ് ഒക്കെ വരുമ്പോൾ അത്യാവശ്യം ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയൊരു ഓപ്ഷനാണ്.
കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി ഫുഡാവുമ്പോൾ മക്കൾക്കൊക്കെ ഇഷ്ടപ്പെടും.
അതെ, ഒരു ഹെൽത്തി ഓപ്ഷൻ കൂടിയാണ്. അപ്പോൾ ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗോതമ്പിലും ചെയ്തെടുക്കാം, ഗോതമ്പിലും ഇതുപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ നേരത്തെ ഉണ്ടാക്കിയൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് വഴി നമ്മളെ അറിയിക്കുക. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയറും ചെയ്ത് കൊടുക്കുക. പുതിയൊരു വീഡിയോ ഞങ്ങൾ വരുന്നവരെ എല്ലാവർക്കും ബൈ.
ബായ്.